കർക്കിടകം 16-ാം നാളിൽ ചെറുകുന്ന് അന്നപൂർണ്ണശ്വരി ക്ഷേത്രത്തിൽ വേടൻ കെട്ടിയാടി. MV Dheerav Ram, KV Abhiram എന്നീ കുരുന്നുകളാണ് വേടൻ കെട്ടിയത്.
കർക്കിടകത്തിലെ ദോഷങ്ങൾ അകറ്റാനാണ് ആടി വേടൻ കെട്ടിയാടുന്നത്. ആടി പാർവതി ദേവിയും വേടൻ പരമശിവനുമാണെന്നാണ് വിശ്വാസം. കർക്കിടകം 16-ാം നാളിൽ ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ വേടൻ കെട്ടിയാടി. എല്ലാ വർഷവും കർക്കിടകം 16-ാം നാളിലാണ് ക്ഷേത്രത്തിൽ വേടൻ കെട്ടാറുള്ളത്. MV Dheerav Ram, KV Abhiram എന്നീ കുരുന്നുകളാണ് വേടൻ കെട്ടിയാടിയത്. കർക്കിടകത്തിൽ വീടുകളിലും വേടൻ എത്താറുണ്ട്. ഒറ്റച്ചെണ്ടയുടെ അകമ്പടിയോടെ എത്തുന്ന വേടൻ വീട്ടിലെ ചേഷ്ടയെ അകറ്റുമെന്നാണ് വിശ്വാസം.
നമ്മൾ കർക്കിടകം 16-നാണ് ഇവിടെ വെച്ചിട്ട് അമ്പലത്തിൽ പാടല്. അത് അതിന്റെ അധികം എല്ലാവർക്കും അറിയുന്നതായിരിക്കും. ഇത് ശിവനെ പാർത്ഥൻ, അതായത് അർജുനൻ തപസ് ചെയ്യുന്നു. തപസ് ചെയ്തിട്ട് ഈശ്വരൻ പിന്നെ ഈ ശിവനെ പ്രത്യക്ഷപ്പെടുത്താൻ വേണ്ടി, വരം മേടിക്കാൻ വേണ്ടി അങ്ങനെ തപസ് ചെയ്ത് എന്ന സമയത്ത് ഈ അർജുനെ പരീക്ഷിക്കാൻ വേണ്ടി ശിവനും പാർവതിയും കാട്ടാള വേഷം, അതായത് വേടനും വേടത്തിയായിട്ട് വരുന്നു.
MV Murali Panicker, P Prakashan Panicker, Aneesh Panicker, KV Santhosh, MV Rajesh Panicker, P Satheesan തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pazhayangadi.